നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് കുമ്പസാരമെന്ന കൂദാശയെക്കുറിച്ചാണ്. കാരണം കുമ്പസാരമെന്ന കൂദാശയെ പൊതുസമൂഹത്തിൽ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ഈ പരിശുദ്ധമായ കൂദാശ അവഹേളിക്കപ്പെടുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കൂദാശ ഒരു സത്യവിശ്വാസികൾക്ക് ഉത്തമ ബോധ്യത്തോടുകൂടി പ്രതികരിക്കാനും അവരുടെ അവഹേളനത്തിന് പരിഹാരമായിട്ട് യാഥാർത്ഥ്യം സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ നൽകുവാനുമായിട്ടാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. നമ്മൾ കുമ്പസാരമെന്ന കൂദാശയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിന് മുമ്പായിട്ട് പാപം എന്താണ് എന്ന് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുസരണക്കേടാണ് പാപത്തിൻ്റെ ഉത്ഭവമെന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിച്ചതുപോലെ നിയമലംഘനമാണ് പാപമെന്ന് കണ്ടു. ആ 10 പ്രമാണങ്ങളുടെ ലംഘനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് തിരുസഭയുടെ പ്രമാണങ്ങളുടെ ലംഘനമാണ്. ഇപ്പോൾ 10 പ്രമാണങ്ങളുടെ ലംഘനവും തിരുസഭയുടെ 5 പ്രമാണങ്ങളുടെ ലംഘനവുമാണ് നിയമലംഘനമായിട്ട് വരിക. എന്താണ് തിരുസഭയുടെ പ്രമാണങ്ങൾ? ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം. ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്. അന്ന് ഈ നിയമം ഉണ്ടാക്കിയ കാലഘട്ടം എന്ന് പറയുന്നത് സഭയുടെ വളർച്ചയുടെ കാലഘട്ടവും, രണ്ടാമത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നവീകരണക്കാർ സഭയിലെ പ്രതിസന്ധി സൃഷ്ടിച്ച കാലഘട്ടവുമാണ് എന്നാണ് കരുതുന്നത്. സഭയുടെ വളർച്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ദേവാലയങ്ങൾ വളരെ അകലെയായിരുന്നിരിക്കാം, വളരെയേറെ ദൂരം യാത്ര ചെയ്ത് വേണം ദേവാലയത്തിലെത്തുവാനും ബലിയർപ്പിക്കുവാനും. അപ്പോൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താലും ഞായറാഴ്ചകളിൽ പങ്കെടുത്താലും കടമുള്ള ദിവസങ്ങളിൽ പങ്കെടുത്താലും അത് മുഴുവൻ കുർബാനയിൽ തന്നെ പങ്കെടുക്കണം. അതാണ് ഉചിതവും നല്ലതും.
പക്ഷേ യാത്രയുടെ ആധിക്യം നിമിത്തം ഒരു പക്ഷേ കുർബാനയുടെ ആരംഭത്തിൽ എത്തിച്ചേരാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്, ഞായറാഴ്ചയെങ്കിലും അല്ലെങ്കിൽ കടമുള്ള ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള സമയം ക്രമീകരിച്ച് തന്നെ യാത്ര ചെയ്യണം. ഇതൊരു വിശ്വാസത്തിൻ്റെയും ആത്മബലിയുടെയും ഭാഗമാണ്. രണ്ടാമത്, അന്നേ ദിവസം വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്. അപ്പോൾ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ വിലക്കപ്പെടാത്ത വേലകളുണ്ടാകാം. അതെന്താണ്? അത് ഈ കാലഘട്ടത്തിലൊന്നും സഭ അത്ര വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നില്ല എങ്കിലും ഞാനതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, യേശുവിനോട് ഒരിക്കൽ നിയമജ്ഞർ പറഞ്ഞു, സാബത്തല്ലാത്ത നിരവധി ദിവസങ്ങളുണ്ട്, ആ സമയത്ത് വന്ന് യേശുവിൻ്റെ അടുക്കൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളട്ടെ. യേശു പറഞ്ഞ ഒരു ഉത്തരം ഇതാണ്, സാബത്തിൽ നിങ്ങളുടെ കഴുത കിണറ്റിൽ വീണാൽ അതിനെ രക്ഷിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇപ്പം ചില സാഹചര്യങ്ങളിൽ അന്നേ ദിവസം നന്മ പ്രവൃത്തികൾ ചെയ്യാം, ചില ജോലികൾ ചെയ്യാം. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് ചില അവശ്യ സർവീസുകളുണ്ട്. എന്നിട്ട് ആതുര സേവനം, പാല്, ജലം, യാത്ര, ഇങ്ങനെ എല്ലാ ദിവസവും പ്രവൃത്തി ഉള്ള തൊഴിൽ മേഖലകളുണ്ട്. ഒരുപക്ഷെ ആ കാലഘട്ടവും അതുണ്ടാകണം. രണ്ടാമത് ഞാൻ മനസ്സിലാക്കുന്നത്, 7 ദിവസം ജോലി ചെയ്തിട്ടും തൃപ്തിയാകാതെ, 6 ദിവസവും ജോലി ചെയ്തിട്ടും തൃപ്തിയാകാതെ, 7-ാം ദിവസവും ബലിയിൽ പങ്കെടുക്കാതെ, കൂദാശകൾ സ്വീകരിക്കാതെ, ഞായറാഴ്ചയുടെ അല്ലെങ്കിൽ സാബത്തിന്റെ ആ പരിശുദ്ധി നഷ്ടപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ ജീവിതമാർഗം വീണ്ടും ക്രമപ്പെടുത്തുന്നതിന്, വലുപ്പപ്പെടുത്തുന്നതിന് ആ ദിവസവും ധനമോഹം നിമിത്തം ജോലി ചെയ്യുന്നവർ. ചിലർ ദേവാലയത്തിൽ വന്ന് ബലി അർപ്പിച്ചതിന് ശേഷം ആ ദിവസം കുടുംബവുമായിട്ട് നല്ല ബന്ധത്തിൽ കഴിയുകയും വിശ്രമിക്കുകയും ചെയ്യേണ്ടുന്ന, ബന്ധുമിത്രാദികളുമായിട്ട് ബന്ധങ്ങൾ പുതുക്കേണ്ടുന്ന ആ സമയത്തും തൊഴിൽ മേഖലയിലേക്ക് പോവുക. എല്ലായിടത്തും ജഡത്തെ തൃപ്തിപ്പെടുത്തുവാൻ സമ്പത്തിൽ ആശ്രയിക്കുന്ന മനോഭാവം, ആ ഒരു മനോഭാവമാണ് വിലക്കപ്പെട്ട വേല കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഇന്ന് ഈ കാലഘട്ടത്തിൽ അത് തന്നെയാണ്. 6 ദിവസം ജോലി ചെയ്താലും 7-ാം ദിവസം സാബത്ത് ആചരിക്കേണ്ട ദിവസം കടമുള്ള ദിവസം ഒക്കെയും തൊഴിൽ കണ്ടെത്തി ചെയ്യുന്ന വ്യക്തികൾ, അതൊക്കെ വലിയ തിന്മകളാണ്. ഇങ്ങനെയുള്ളവർ പ്രായശ്ചിത്തത്തോടു കൂടി തന്നെ പാപങ്ങളേറ്റു പറയേണ്ടതാണ്. പിന്നെ കടമുള്ള ദിവസം, സഭയിൽ ഏതാനും ദിവസങ്ങളൊക്കെ കടമുള്ള ദിവസമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് 19 യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ, മാർച്ച് 25 മംഗളവാർത്തക്കാലം, അതുപോലെ തന്നെ വിഭൂതി തിരുനാൾ, മെയ് 1 തൊഴിലാളി ദിനം, ജൂലൈ 3 തോമാസ് ശ്ലീഹായുടെ തിരുനാൾ, ഓഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ, സെപ്റ്റംബർ 8 മാതാവിൻ്റെ ജനന തിരുനാൾ, ഡിസംബർ 25 യേശുവിൻ്റെ ജനന തിരുനാൾ, പിന്നെ ഇടവ മധ്യസ്ഥൻ്റെ തിരുനാൾ. ഇങ്ങനെ ചില ദിവസങ്ങൾ സഭ കടമുള്ള ദിവസങ്ങളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കണം. രണ്ടാമത്തെ പ്രമാണമെന്ന് പറയുന്നത് ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും പെസഹാക്കാലത്ത് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും വേണം. ഈ ആണ്ടിലൊരിക്കലും കുമ്പസാരിക്കുകയും പെസഹാക്കാലത്ത് പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങനെ ഒരു കൽപ്പന ഉണ്ടായത് ആ കാലഘട്ടത്തിൻ്റെ സാഹചര്യം അനുസരിച്ചാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അങ്ങനല്ല. നമുക്ക് ദേവാലയം അടുത്തുണ്ട്, നമ്മൾക്ക് ശുശ്രൂഷ ചെയ്യാൻ ധാരാളം വൈദികരുണ്ട്, മിക്കവാറും എല്ലാ ദേവാലയങ്ങളിലും ഇടവക വികാരിമാരുണ്ട്. നമ്മുടെ ആത്മീയ പിതാക്കന്മാരുടെ അടുത്ത് ചെന്ന് നമുക്ക് കുമ്പസാരിക്കാനായിട്ട് സാധിക്കും. ഏത് നിമിഷവും നമുക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാം. അപ്പോൾ ആണ്ടിലൊരിക്കലെന്ന് ഉള്ളത് തന്നെ മാറ്റി നമ്മൾ പാപം ചെയ്തു എന്ന് നമുക്ക് ബോധ്യം വരുന്ന, അല്ലെ അനുതാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. കുമ്പസാരം എന്നുള്ളത് പാപമോചനം തന്നെയല്ല, അത് നമുക്ക് പാപമില്ല എങ്കിൽ പോലും കുമ്പസാരിക്കാം. കൃപാവരത്തിൻ്റെ കൂദാശ കൂടിയാണ് കുമ്പസാരം എന്ന് പറയുക. മൂന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും വേണം. നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുക. ഇന്ന് സഭയിൽ, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളിൽ ശനിയാഴ്ച ബുധനാഴ്ച ഉപവാസം, വെള്ളിയാഴ്ച ഉപവാസം, മൂന്ന് നോമ്പ്, 50 നോമ്പ്, 15 നോമ്പ്, 8 നോമ്പ്, 25 നോമ്പ്. എന്നാൽ പാശ്ചാത്യ സഭയിൽ 50 നോമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പരമാവധി ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ നോമ്പെടുത്ത് ഉപവസിക്കുകയാണെങ്കിൽ സഭയോട് ചേർന്ന് കൂടുതൽ നമ്മൾ ഉപവസിക്കുമ്പോൾ നമ്മൾ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുകയും കൂടുതലായിട്ട് ആഴമുള്ള അനുതാപവും ആഴമുള്ള വിശ്വാസവും ആഴത്തോട് ജീവിത വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ അനുദിനം ഉണ്ടാകുക എന്നുള്ളതാണ്. അന്നേ ദിവസം ഈ ഉപവസിക്കുന്ന ദിവസങ്ങളിൽ വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കരുത്. കൂടുതലും മത്സ്യമാംസാദികളാണ് ഉദ്ദേശിക്കുന്നത്, സഭ വിലക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്ന് അങ്ങനല്ല. നമ്മൾ എന്തിനാണോ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ ആഗ്രഹമുള്ള അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കണ്ടെത്തി അത് വിലക്കുക എന്നുള്ളതാണ്. പിന്നെ മാംസം നിർബന്ധമായും വിലക്കുന്നത് നല്ലതാണ്. കാരണം രക്തം ചിന്തുക, ഈ സമയങ്ങളിലെങ്കിലും രക്തത്തിലാണ് ജീവൻ, രക്തം ചിന്താതിരിക്കുക. നാലാമത്തേത്, വിലക്കപ്പെട്ട കാലത്ത് വിവാഹം ആഘോഷിക്കുകയോ തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്തുകയോ ചെയ്യരുത്. വിലക്കപ്പെട്ട കാലം, ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ, ഉപവാസത്തിൻ്റെ ദിവസങ്ങളിലൊക്കെ വിവാഹം ആഘോഷിക്കാതിരിക്കുക. അതല്ലാത്ത ദിവസങ്ങൾ നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കുക. രണ്ടാമത്, സഭ വിലക്കിയിരിക്കുന്നവരുമായിട്ട് ആരെയാണ് സഭ വിലക്കിയിരിക്കുന്നത്? സഭ വിലക്കിയിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോയവർ, സഭയിൽ നിന്നും വ്യതിചലിച്ചു പോയവരായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ സ്ഥാപിക്കാതിരിക്കുക. അത് നമ്മുടെ തലമുറകൾ വീണ്ടും വിശ്വാസത്യാഗത്തിലേക്ക് ഇടയാക്കും. രണ്ടാമത്, സത്യവിശ്വാസത്തിനും പ്രബോധനങ്ങൾക്കും വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുടെ വീടുകൾ ബന്ധങ്ങൾ സ്ഥാപിക്കാതിരിക്കുക. കാരണം ആ ബന്ധങ്ങൾ പലപ്പോഴും നമ്മളെയും തെറ്റായ രീതിയിലേക്ക് അല്ല സത്യവിശ്വാസത്തിൽ നിന്ന് അകറ്റാനേ സാധിക്കുകയുള്ളൂ. അവരുമായിട്ട് സഹകരിക്കരുത് എന്നല്ല, അവരുമായിട്ട് സഹകരിക്കുക, നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം അവർക്ക് കൊടുക്കണം. അവരുടെ വിശ്വാസം അല്ല, ആ മതേതരത്വത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മുടെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്ന പ്രവണത ഇന്ന് കൂടുതലായിട്ട് വർദ്ധിച്ചു വരികയാണ്. അതൊക്കെ വലിയ പാപമാണ്. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തെയും പ്രമാണങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് മതേതരത്വം എന്നിവിടെ പറയുന്നത്. അല്ലാതെ അവരുടെ ആചാരങ്ങളും അവരുടെ മതവിശ്വാസങ്ങളും അവരുടെ വിശ്വാസ പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും മതേതരത്തിന് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നതല്ല മതേതരമെന്ന് പറയുന്നത്. അത് വലിയ തിന്മയാണ്. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റുള്ളവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക എന്നുള്ളതാണ് മതേതരം.
അഞ്ചാമതായിട്ടുള്ള കൽപ്പനയെന്ന് പറയുന്നത് ദേവാലയത്തിനും ദൈവ ശുശ്രൂഷകർക്കും വൈദിക അധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ള പതാവഹാരവും മറ്റ് ഓഹരികളും കൊടുക്കണം. അതായത് ഒരു ഇടവക കുടുംബത്തിൻ്റെ നടത്തിപ്പിന്, അതിന് മുന്നോട്ടുള്ള യാത്രയ്ക്ക് സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. സ്വയം വരുമാനമുള്ള ഇടവകൾ ഇന്നുണ്ട്. പക്ഷേ ഇന്നും ഇടവ കുടുംബങ്ങളിൽ നിന്ന് പിരിവെടുത്ത് ഇടവകളെ നടത്തപ്പെടുന്നതുമുണ്ട്. ഇവിടെ അനുദിനമുള്ള ബലിക്ക് വേണ്ടുന്ന പണം വേണം. അതുപോലെ ഇടവക വികാരിക്ക് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗത്തിനുള്ള പണം വേണം. അത് രൂപതാധ്യക്ഷൻ കൽപ്പിച്ചിട്ടുള്ള ഒരു TA ആണ് അവർക്ക് കൊടുക്കുക, അവരുടെ അനുദിന ജീവിതത്തിലേക്കുള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് മറ്റു രീതികളിൽ കുർബാനപ്പണമായിട്ടൊക്കെ ലഭിക്കുന്നത് അതിനെ വിമർശിക്കാതെ കൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ നമ്മൾ നിർവഹിക്കുക. അതുപോലെ തന്നെ ഇടവകയുടെ നടത്തിപ്പിന് പൊതുയോഗം കൂടി, ഇപ്പോൾ പൊതുയോഗം കൂടി തീരുമാനിക്കുന്നു. മറ്റേ പൊതുയോഗമില്ല, രൂപതാധ്യക്ഷൻ തീരുമാനിക്കുന്നു. ഇനിയിപ്പോൾ പൊതുയോഗം കൂടി തീരുമാനിക്കുന്നു. അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാകാം, ഇല്ലായിരിക്കുക. എടുക്കുന്ന തീരുമാനങ്ങൾ രൂപതാധ്യക്ഷൻ്റെ അനുമതിയോടുകൂടിയാണ് നടപ്പിലാകുക. അപ്പോൾ ആ തീരുമാനങ്ങളിൽ നമ്മുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. അത് യാതൊരു മടിയും പരിഭവവും പിറുപിറുപ്പും കൂടാതെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 പ്രമാണങ്ങളുടെ ലംഘനവും പാപമാണ്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്താണ് കുമ്പസാരം എന്നാണ്. അത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കുന്നതാണ്.